ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ അത്താഴത്തിന് വേണ്ടി ചോറിൻ്റെ കൂടെ തക്കാളി വാട്ടിയതാണ് ഉണ്ടാക്കിയിരുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ നാല് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വരണം. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഈ മുളക് പൊടി കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കണം.
ഇതൊന്ന്.
നന്നായി വെന്ത് വന്നാൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തക്കാളി വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം പൊതിച്ചോറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ ഇല വെട്ടി വാട്ടിയെടുത്ത് ആവശ്യത്തിനുള്ള ചോറ് വിളമ്പി. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വാട്ടി വെച്ച തക്കാളിയും പിന്നെ ചെറുപയറിൻ്റെ ഉപ്പേരിയും ഓംലെറ്റും വെച്ചെടുത്ത് നല്ലപോലെ ഇത് പൊതിഞ്ഞെടുത്തു. നമ്മുടെ ഇതുപോലുള്ള ചെറിയ ആഗ്രഹങ്ങളൊക്കെ പിന്നത്തേക്ക് മാറ്റി വെക്കരുതല്ലോ, അപ്പോൾ തന്നെ തീർക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊതിച്ചോറൊക്കെ ആക്കിയത്. പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് ഇതെടുത്ത് കഴിക്കുകയും ചെയ്തു. നിങ്ങൾക്കും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, നാളത്തേക്ക് മാറ്റി വെക്കരുത്. Thank you for watching.